ബിജുക്കുട്ടൻ സെറ്റിൽ പെണ്ണിനെ ആവശ്യപ്പെട്ടു. തെറി വിളിച്ചിട്ട് SIക്ക് തൻ്റെ ഇടമൊന്നുമില്ല അവിടെ.
അതന്നെ. അപ്പൊ
എന്തൊരു SI അവിടുത്തെ. നിങ്ങളെ ആരാണ് സിനിമയിലേക്ക് ചാടിച്ചത്?
ഹുസൈനാണ് സംവിധായകൻ.
ഇപ്പോഴും ഇങ്ങനത്തെ മണ്ടന്മാരുണ്ടല്ലേ അഭിനയിക്കാൻ വേഷം പൈസ കൊടുത്തു പോണവര്.
പാട്ട് പക്ഷെ ബജാജിന്ന് പോലും പൈസ എടുപ്പിച്ച് പറയുന്നത് ബജാജിനൊക്കെ ഒരു പ്രാവശ്യം അത്രയും ഇത് പെട്ടാലാണ് ബജാജ് സ്റ്റുഡിയോയിൽ.
ചേട്ടാ, അല്ലെങ്കിലും നടക്കില്ല. ഒന്നും OTT business ഒന്നും ഇല്ല ഇപ്പം. തിയേറ്ററിൽ സിനിമ ഓടണം, ഓടിയതിന് ശേഷമുള്ള ബിസിനസ് ഉള്ളൂ.
ആ പിന്നെ ഏതോ.
നിങ്ങളെ ശരിക്കും കബളിപ്പിക്കുകയാണ് എല്ലാവരും ചേർന്ന്. അത് ആദ്യം മനസ്സിലാക്കും, ആരെയും വിശ്വസിക്കില്ല. നമസ്കാരം. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന രണ്ടുപേർ വന്നിരിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സിനിമയുടെ പ്രൊഡ്യൂസർമാരാണ്. ഒരു സിനിമ ഈ കുറച്ച് നാൾ മുമ്പ് റിലീസ് ചെയ്തു. ആ സിനിമയുടെ ഡയറക്ടറുമായുള്ളൊരു വിഷയമാണ് ഇവർക്ക് പറയാനുള്ള. ഇവർ പരാതിയൊക്കെ നൽകിയിട്ടുണ്ട്. പരാതിയുടെ കോപ്പി സഹിതം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രണ്ട് പ്രൊഡ്യൂസർമാരാണ്. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സുധീഷ്.
പേരെങ്ങനെയാണ്?
ഞാൻ പ്രൊഡ്യൂസറല്ല, ഒരാളാണ് പ്രൊഡ്യൂസർ.
നിങ്ങൾ പ്രൊഡ്യൂസറല്ല, നിങ്ങളാരാണ്?
അല്ല, ഞാൻ ഇതിൻ്റെ ഇവൻ്റെ കൂടെ ഒരു 3 വർഷമായിട്ട് ആ സിനിമയുടെ ഫുള്ള് കാര്യങ്ങൾക്കും എല്ലാം നോക്കി നടത്തിയൊക്കെ ഞാനാണ് കൂടെ നിന്നിട്ട്.
നിങ്ങൾ പ്രൊഡ്യൂസറല്ല.
പക്ഷെ പ്രൊഡ്യൂസറല്ല, പ്രൊഡ്യൂസർ അല്ല, അതിൽ വരുന്നുണ്ട് ഒരാൾ, ഒരു പ്രൊഡ്യൂസർ കൂടി വരുന്നുണ്ട്.
എന്നോട് പറഞ്ഞ ആൾ പ്രൊഡ്യൂസർ രണ്ടുപേരുണ്ടെന്നാണ് പറഞ്ഞത്.
ഇത് പ്രൊഡ്യൂസറാണ്. മൂപ്പരുടെ മൈൻഡ് ക്ലിയർ അല്ല സംഭവം. എന്താ വെച്ചാൽ
അല്ല, അപ്പോൾ താങ്കൾക്ക് എന്ത് പറയാനുണ്ടാവും ഇതിനകത്ത്?
എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ അവൻ്റെ കൂടെ ഫുള്ളായിട്ട് പരാതി ഞങ്ങളെല്ലാവരും കൂടി കൊടുത്തിട്ട് ഇയാളെ കൊണ്ട്
ഈ പരാതി കൊടുത്തിരിക്കുന്ന ആരാണ്? അല്ല, എല്ലാവരും എന്ന് പറയുമ്പോൾ താങ്കളുടെ റോളാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, മുഹമ്മദ്.
ആളാണ് ആള് ഷെരീഫ്, മുഹമ്മദ് ഷെരീഫ്.
ആ, ഓക്കെ. മുഹമ്മദ് ഷെരീഫ്, എന്താണ് സംഭവം? എന്താണ്?
ഞാൻ തുടക്കത്തിൽ ഈ സിനിമയിൽ ചേരാൻ വേണ്ടിയിട്ട് 2 ലക്ഷം രൂപ കൊടുത്തു.
ആർക്ക് കൊടുത്തു?
ഹുസൈൻ, ഈ സംവിധായകൻ ഡയറക്ടറും പ്രൊഡ്യൂസറും പറയുന്ന ഹുസൈൻ അറോണി പറയും. ഈ സിനിമയുടെ സംവിധായകനും പ്രൊഡ്യൂസറും KH production കൊണ്ട്
എങ്ങനെ സംവിധായകനും
സംവിധായകനാണ് ആൾ പ്രൊഡ്യൂസറോട് പറഞ്ഞിട്ടാണ് കൊടുത്തത്.
താങ്കൾ ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണോ?
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറോട് ചേർത്തിയത്.
എങ്ങനെയാണ്?
Executive producer
Executive producer. താങ്കളുടെ പേരിലാണ് ഈ സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റൊക്കെ ലഭിച്ചിരിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിൻ്റെ പേരിലാണ്.
താങ്കൾ എന്തുറപ്പിലാണ് പൈസ കൊടുത്തത്?
എഗ്രിമെൻറ്റ് പേപ്പറും ചെക്ക് ലീഫും തന്നിട്ടുണ്ടായിരുന്നു.
എത്ര രൂപ കൊടുത്തു?
സ്റ്റാർട്ടിങ്ങിൽ 2 ലക്ഷം രൂപ കൊടുത്ത്, പിന്നീട് സിനിമ ഷൂട്ടിംഗ് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സിനിമ നിൽക്കാൻ പാടില്ല പറഞ്ഞിട്ട് ഞാൻ പലയിടത്തും മേടിച്ച് കൊടുത്തതാണ്.
എത്ര രൂപ കൊടുത്തു?
ടോട്ടൽ 68 ലക്ഷത്തിൻ്റെ അടുത്ത് വരും.
നിങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് 2 ലക്ഷത്തിൻ്റെ ചെക്ക് തരികയും ചെയ്തിരുന്നു. അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ബാങ്കിൽ തന്നെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ നിന്നും, അക്കൗണ്ട് നമ്പർ പറയുന്നത് 13,81,000 രൂപ കൈമാറിയിട്ടുണ്ട്.
അതെ അതെ അതെ, അത് കൈമാറി, ക്യാഷ് എൻ്റെ കൈമാറിയിട്ടുണ്ട് ബാങ്ക് ത്രൂ.
Bank through. പിന്നെ അല്ലാതെ എങ്ങനെയാണ് പൈസ കൊടു?
അല്ലാതെ കയ്യിൽ ഓരോ ആവശ്യങ്ങൾ കൊടുത്തു.
അതിന് തെളിവുണ്ടോ?
തെളിവുകൾ പറഞ്ഞാൽ ഡോക്യുമെൻ്റ് വെച്ച്
അല്ല ചേട്ടാ, നിങ്ങൾ ഒരാളുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുമ്പോൾ അതിന് തെളിവ് വേണ്ടേ?
തെളിവുകൾ സാക്ഷികളുണ്ട്.
സാക്ഷികൾ കൊണ്ട് കോടതിയിൽ തെളിവ് വയ്ക്കുമോ? ഇവിടെയാണല്ലോ നിങ്ങൾക്ക് പറ്റിയ പരാതി. നിങ്ങളെ പറ്റിക്കുകയല്ല ചെയ്ത പുള്ളി, നിങ്ങൾ ചീറ്റ് ചെയ്തില്ല ശരിക്കും.
അതെ അതെ,
നിങ്ങൾ പൈസ കൊടുത്തതിന് വെറും 13 ലക്ഷം രൂപയുള്ളൂ.
13 വർഷം. അതെ.
നിങ്ങൾ പരാതിപ്പെടുന്നത് 13 ലക്ഷം രൂപയുള്ളൂ.
പക്ഷെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കിൽ ലോൺ വെച്ചിട്ടും ഗോൾഡ് പണയം വെച്ചിട്ടും ഒക്കെ കൊടുത്താ.
അല്ല, ഈ താങ്കൾ എങ്ങനെയാണ് ഇദ്ദേഹമായിട്ട് കമ്പനി ആവുന്നത്?
അദ്ദേഹം അവിടെ താമസിക്കുന്നുണ്ട്, ഫ്ലാറ്റ് അവിടെ വാടകയ്ക്കായി.
ആ ആ ആ
അവിടെ കട നടത്തിയിട്ടുണ്ടായിരുന്നു നേരത്തെ കൊറോണ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ 3-4 വർഷമായിട്ട് പരിചയമുണ്ടായിരുന്നു.
അതിനകത്ത് പരാതിയിൽ പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട, കഴിഞ്ഞ 1.5 വർഷം മുമ്പ് എന്നെ പരിചയപ്പെടുകയും എന്നിൽ അനാവശ്യമായ പ്രലോഭനങ്ങൾ സമ്മർദ്ദവും ചെലുത്തിയാണ് എന്നെ. എന്താണ് അനാവശ്യമായ പ്രലോഭനം?
സിനിമയിൽ അഭിനയിപ്പിക്കാൻ പറഞ്ഞിട്ട് സിനിമയിൽ അഭിനയിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ടിങ് തുടക്കം.
ആ
അപ്പോൾ ഞാൻ 2 ലക്ഷം രൂപ ആദ്യം കൊടുത്തത്. അപ്പോൾ പിന്നീട് നടന്മാരും എല്ലാവരും വന്ന് സിനിമ ഷൂട്ടിംഗ് പുരോഗമിക്കുക. എൻ്റെ കെയർ ഓഫിലാണ് അവിടെ സെറ്റൊക്കെ പോയി എടുത്തത്.
പാലക്കാട്.
പാലക്കാട് മലമ്പുഴ ഭാഗത്ത് സെറ്റൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ എൻ്റെ ഭാഗത്താണ്, ഞാനാണ് ഒക്കെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിലൂടെ ആ സെറ്റ് എടുക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്നൊക്കെയാണ് കാശ് ഞാൻ കൊടുത്തവർക്ക്. പിന്നീട് പിന്നീട് ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഓരോ സിനിമ ഷൂട്ടിംഗ് പുരോഗമിക്കവേ പൈസ ഷോർട്ടേജ് വന്നപ്പോൾ സിനിമ ഷൂട്ടിംഗ് നിർത്തി വെക്കാൻ പാടില്ല പറഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇവിടെ മനോഹരിക്ക ഞാൻ നടനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് കൊച്ചിയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അതിനൊക്കെ സാക്ഷികളും കൂടെ ആൾക്കാരുമുണ്ട് സാർ, കൂടെ പ്രൊഡ്യൂസർമാരുണ്ട്. അപ്പം ഏറെക്കുറെ കയ്യിൽ നിന്ന് കാശ് കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ അക്കൗണ്ട് ട്രാൻസ്ഫർ ഈ 13 സംതിങ് എന്നുള്ളൂ. അവസാനം ബജാജ് നിറക്കം എന്നെ കൊണ്ട് പൈസ ഇടിപ്പിച്ചു.
അതൊന്നും സംതിങ് ഉള്ളൂ. എങ്ങനെ?
ബജാജ് ഫൈനാൻസ് ഇല്ലേ, അതിൽ നിറക്കം ഇടിപ്പിച്ചു.
ആ,
ലാസ്റ്റ് ക്യാഷ് വേണം പറഞ്ഞു, ക്യാഷ് വേണം പറഞ്ഞിട്ട് സിനിമ ഇറക്കാൻ വേണ്ടിയിട്ട്.
ഇതന്നെ അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
ഹുസൈൻ അറോണി, കാജാ ഹുസൈൻ എന്നാ പേര്.
അറോണി.
ഖാജാ ഹുസൈൻ എന്നാണ് പറയുന്നത് അല്ലേ? ഖാജാ ഹുസൈൻ എന്നാണ് പരാതി. ഈ സിനിമയിൽ അഭിനയിച്ച ആരൊക്കെയായിരുന്നു?
നടന്മാർ
ആരൊക്കെയായിരുന്നു?
ഞാനൊന്നുണ്ടായിരുന്നു.
ഇയാൾ
നിങ്ങൾ നടനായിരുന്നു.
എൻ്റെ ഞങ്ങൾ 5 പുതുമുഖങ്ങളും നായകന്മാരായിട്ട്
ആ,
ബിജു കൂട്ടാണ്.
ബിജുക്കൂട്ടനുമായിരുന്നു. അന്ന് ബിജുക്കൂട്ടൻ പ്രൊമോഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ വൈറലായി. അതൊക്കെ പിന്നെ കളികളായിരുന്നു തരികട, അതൊന്നും നമുക്ക് അറിയുന്നില്ല. ഇയാൾ ശരിക്കും ബിജുക്കുട്ടൻ ഇല്ല ഇല്ല ഇല്ല, അതിന് പങ്കില്ല.
ആ ബിജുക്കൂട്ടൻ ഇതിനകത്ത് പങ്കുണ്ടോ? ഈ പൈസ തട്ടിപ്പിൽ ബിജുക്കൂട്ടന് പങ്കുണ്ടോ?
ബിജുക്കുട്ടൻ എന്താ വെച്ചാൽ ഇപ്പം മിനിഞ്ഞാന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ, ബിജുക്കുട്ടൻ പെണ്ണാവശ്യപ്പെട്ട അടക്കം ഇതായി പറഞ്ഞിട്ടൊരു ബിജുക്കുട്ടനെ പെണ്ണടക്കം ആവശ്യപ്പെട്ട് ലൊക്കേഷനിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു ഇവൻ, ഈ ഹുസൈൻ അറോണി ഇതിൻ്റെ ഡയറക്ടർ മിനിഞ്ഞാന്ന്.
എങ്ങനെ? ആരിട്ടു? എന്നായിട്ടിരുന്ന ബിജുക്കൂട്ടനെതിരെ?
എൻ്റെ സ്ക്രീൻഷോട്ട് ബിജുക്കുട്ടനൊക്കെതിരെ ബിജുക്കുട്ടൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ട് തന്നെ എഴുതിയവൻ
ബിജുക്കുട്ടൻ സെറ്റിൽ പെണ്ണിനെ ആവശ്യപ്പെട്ടു.
എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ബിജുക്കുട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ആ ലൊക്കേഷനിൽ നോക്കിയിരുന്ന ആൾ ഞാനാണ്, ഫുഡ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും. ബിജുക്കുട്ടൻ ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല.
അപ്പോൾ ഇവൻ ബിജുക്കുട്ടൻ ഞാൻ അതെ തീർച്ചയായിട്ടും ഞാൻ ബിജുക്കുട്ടനോട് പറഞ്ഞു, കാരണം അത് സോഷ്യൽ മീഡിയയിലാണ് വന്നിട്ടുള്ളത്.
ആ ബിജുക്കുട്ടൻ ഇതിന് പരാതിയായിട്ടൊന്നും പോയില്ലേ? ബിജുക്കുട്ടനെതിരെ വലിയ ആരോപണമല്ലേ ഉന്നയിച്ചിരിക്കുന്നത്? ആ.
അപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് വിളിച്ചിരുന്നു. അപ്പോൾ എന്താ, അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ മാനനഷ്ടത്തിന് എന്തായാലും കേസ് കൊടുക്കാനും പ്രൊഫഷണലി നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്തായാലും മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ മൂവ്മെൻറ്റ് എന്താ ഉണ്ടായെന്ന് അറിയില്ല. പക്ഷേ ബിജുക്കുട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം അവൻ്റെ എല്ലാ കാര്യങ്ങളും ബിജുക്കുട്ടൻ്റെ ആ ലോഡ്ജ് മുറിയിലുള്ള ഭക്ഷണം, അവൻ്റെ പ്രത്യേക ഫുഡുകളും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ് നോക്കിയിരുന്നത്. അതിലൊരു കാര്യത്തിലും ബിജുക്കുട്ടൻ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമ എന്നുള്ളൊരു മോഹം കൊണ്ട് വന്ന് പെട്ടതാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സങ്കടം എന്താ വെച്ചാൽ ഇയാളുടെ വീടടക്കം പോകാനുള്ള സ്ഥിതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ അവനോട് പറയണത് ഒന്ന് ഇയാളുടെ പൈസ തിരിച്ചു കൊടുക്കുക. കാരണം ഇത്രയും പൈസ ഇയാളൊരു പ്രൊഡ്യൂസറോ കാര്യങ്ങളോ ഒന്നുമല്ല. വീട് വെച്ചു, ഇയാളൊരു കോഴിക്കട ഉണ്ടായിരുന്നു, അത് പണയം വെച്ചു. ഇയാളുടെ കൂട്ടുകാരൻ മുജീബിൻ്റെ കയ്യിൽ നിന്ന് 20 ലക്ഷം രൂപയോളം അയാളുടെ ആധാരം വെച്ചെടുപ്പിച്ചു. അപ്പോൾ അയാളുടെ വോയിസുകളുണ്ട്, എനിക്ക് അടുത്ത മാസം ഇതെടുത്ത് തന്നിട്ടില്ലെങ്കിൽ അങ്ങനെയൊക്കെ. അപ്പോൾ ഇയാളുടെ മൈൻഡ് പോയി ഇയാൾ മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമം തോന്നി. ഇപ്പം ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച സമയത്ത് അവൻ പറഞ്ഞത് അയാളിനി മരിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറയാൻ മാത്രം ഒരു കാഠിന്യൊരു മനസ്സ് പറഞ്ഞാൽ നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് പോണത്. ഇപ്പം ഇന്നലെ അവൻ വിളിച്ചിട്ട് അവനോട് ചോദിച്ച കൂട്ടുകാരൻ സംസാരിച്ചപ്പോൾ സുധീഷ് ചേട്ടൻ്റെ, ഞാൻ എൻ്റെ പേരാണ് സുധീഷ്, സുധീഷ് ചേട്ടൻ്റെ നിലപാടെന്താ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ നിലപാട് ഒറ്റൊന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പറ്റിയൊരു വേദി, എനിക്കൊരു വേദി ഉണ്ടായിരുന്നില്ല. പറയാനുള്ളത് എന്താ വെച്ചാൽ ഷെറീഫ് ഖാനെ പോലെ ഇനി ശ്രീകുമാർ ഒരു 30 ലക്ഷത്തിൻ്റെ അടുത്ത് ശ്രീകുമാർ പറഞ്ഞൊരു പ്രൊഡ്യൂസർ, ഇവർ രണ്ടാളുടെ സിനിമയാണ് ശരിക്കും ഇത്. ഇത് ഇവൻ പ്രൊഡ്യൂസർ പറഞ്ഞിട്ട് വെച്ച് ഇവൻ തന്നെ അവിടെ പോയിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്തൊന്നും അല്ല, അത് മെമ്പർഷിപ്പ് ഒന്നുമില്ല. ഇവൻ ചെയ്തെന്ന് വെച്ചാൽ അവിടെ എന്തോ ഒരു ഡൗറി അടച്ചു, ഒരു 15,000 രൂപ എന്തോ അടച്ചിട്ട് ഈ സിനിമ ചെയ്യാനുള്ളൊരു അനുമതി കൊടുത്തിരിക്കുകയാണ് അവർ.
അല്ല, അതങ്ങനെയാണ് ആദ്യം കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന ആദ്യമാണ്.
അല്ല, അല്ലെങ്കിൽ ഫൈൻ വേണം പറഞ്ഞവർ. കാരണം ഈ സിനിമ തുടങ്ങുമ്പോൾ അവരെ അറിയിച്ചിരുന്നില്ല. അപ്പോൾ സാധാരണ എല്ലാ സിനിമയ്ക്കും അങ്ങനെ ഫൈൻ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത് വേണം പറഞ്ഞപ്പോൾ ഞാനും അവനും കൂടിയാണ് പോയിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ പാവങ്ങളാണ്, അപ്പോൾ ഞങ്ങളാണ് വലിയൊരു സിനിമ എന്നൊരു മോഹമായിട്ട് ഇറങ്ങി പുറപ്പെട്ടാണെന്ന് മാത്രം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരി ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തു തരാം, പക്ഷേ അടുത്ത പ്രാവശ്യം മുതൽ ഇങ്ങനെ ചെയ്യരുത് പറഞ്ഞു. അപ്പോഴൊക്കെ ഇപ്പം നല്ല രീതിയിലാണ് സിനിമ. ഇവൻ സിനിമ അല്ലായിരുന്നു ഇവൻ്റെ ലക്ഷ്യം, ഇവൻ്റെ ലക്ഷ്യം പൈസ അടിച്ചു മാറ്റുക എന്നുള്ളത്. കാരണം ഇപ്പം എൻ്റെ കണക്കിൽ ഇല്ല, അത് പൂർത്തിയായിട്ടില്ല.
അല്ല, പൈസ സിനിമ പൂർത്തീകരിച്ച് റിലീസ് ചെയ്തല്ലോ.
അതായത് അതിൻ്റെ ഒറിജിനൽ പ്രിന്റുകൾ കിടക്കുന്ന സൗത്ത് സ്റ്റുഡിയോയിലും മലയ സ്റ്റുഡിയോയിലാണ് റിലീസ് ചെയ്തു.
പൂർത്തീകരിച്ചിട്ടില്ല, റിലീസ് ചെയ്തിട്ടില്ല.
ഒരു സ്റ്റുഡിയോയിലും ഈ പഴയ മറ്റേ ഫയലുകളില്ലേ, ഈ നമ്മൾ സ്പോട്ട് എഡിറ്റിങ്ങിൻ്റെ ഫയലുകൾ വെച്ചിട്ട് ഇവിടെ റിലീസ് ചെയ്തു.
ആ ആ
ഒരു മറ്റേ ശ്രീദേവി ദുർഗയിൽ
എവിടെ ചെയ്തു?
പാലക്കാട്
റെൻറ്റിന് ഒരു തിയേറ്ററിൽ ചെയ്തു.
ആ,
ഇതൊക്കെ തരികടയാണെന്നുള്ളത് മനസ്സിലായത് പിന്നെ. അപ്പം നമ്മൾ പറഞ്ഞു ബാക്കി നമുക്ക് തിയേറ്ററിൽ റിലീസ് ചെയ്യണം. കാരണം ഇവരുടെ അടുത്ത് പറഞ്ഞത് 30 ലക്ഷം രൂപയോളം പോസ്റ്റ് പ്രൊഡക്ഷൻ വരുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ പറ്റിച്ചത്. ഇത് എത്ര കോടിക്ക്, 50 കോടിക്ക് ആൾ ചോദിച്ചിട്ടുണ്ട് സിനിമ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാളെ പറ്റിച്ചത്. ഇയാൾ സത്യം പറഞ്ഞാൽ പെട്ടുപോയതാ. ഇത് 50 കോടിക്ക് പോയിട്ട് ആ സിനിമ സാറ് ആ സിനിമ കണ്ടറിയാം, ആ മറ്റേ വാട്ടർമാർക്ക് പോലും പോവാത്ത സാധനം വെച്ചിട്ടൊരു സിനിമ തിയേറ്ററിൽ ഓടിച്ച ആ സിനിമ എങ്ങനെ ഉണ്ടാവും? ഇവൻ സത്യം പറഞ്ഞ ഒരു ഡയറക്ടർ കാര്യം നോക്കാം, കുറച്ച് വീഡിയോകൾ കെട്ടി കൂട്ടി വെച്ചാൽ ഒരു
അല്ല, പിന്നെ എങ്ങനെയാണ് താങ്കൾ അവിടെ പോയി ചാടുന്നത്? താങ്കൾ ആരാണ് കൊണ്ടുപോയത്? എന്തായാലും അദ്ദേഹം ഡയറക്റ്റ് വന്നിട്ട് താങ്കളെ കൊണ്ടുപോയത്. താങ്കളെ കൊണ്ടുപോയ ഒരു വ്യക്തി ഉണ്ടല്ലോ ഇയാളെ പരിചയപ്പെടുത്താൻ.
ഇവര് ഇവരുണ്ടായിരുന്നു കൂടെ.
ഞാൻ
അല്ലേ? അപ്പൊ ഇദ്ദേഹമാണല്ലോ അതിനകത്ത് കൂടുതൽ തെറ്റ് ചെയ്തതായിട്ട് പറയുന്നത്.
അല്ല, ഇയാളെ
അല്ല
അല്ല, ഇദ്ദേഹമല്ലേ താങ്കളെ കൊണ്ടുവന്നത്?
തെറ്റിയെന്ന്
താങ്കൾക്ക് അയാളൊന്നും അറിയില്ല, ഇദ്ദേഹത്തിന്റെ സിനിമാ മോഹം താങ്കളെ കൊണ്ട് അവിടെ പരിചയപ്പെടുത്തുന്നു.
അല്ല
അല്ല, അത് സംഭവിച്ചെങ്ങനെയാ വെച്ചാൽ ഇവൻ ഈ ഹുസൈനും ഞാനും കൂടി ഒരു കിഴക്കമല പറഞ്ഞിട്ട് ഇവനൊരു സിനിമ ചെയ്യുന്ന സമയത്താണ് ഞാനും ഇവനും പരിചയപ്പെടുന്നത്.
ആ,
ഈ കിഴക്കമലയിൽ ശ്രീകാന്ത് എസ് നായർ പറഞ്ഞ ഡയറക്ടറായിട്ട് ഉടക്കിയിട്ട് അതിൻ്റെ വലിയൊരു സെറ്റൊക്കെ ഇട്ട് വെച്ചായിരുന്നു അവിടെ. ഷീലാമയ്ക്കൊക്കെ അഡ്വാൻസ് കൊടുത്തൊരു സിനിമയാണത്. ആ സെറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് അതിന് കുറേ ആളുകളുടെ അടുത്ത് ഗൾഫിൽ നിന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പൈസ വാങ്ങിയിട്ട് അതിൻ്റെ മുടങ്ങാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല, ആ സെറ്റൊക്കെ പൊളിച്ച് മാറ്റേണ്ടി വന്നു.
അത്രയൊക്കെ അറിയാവുന്ന ആളാണ് പിന്നെ കൊണ്ട് ഇയാളെ കുഴി ചാടിച്ചത്.
അതെ, പക്ഷെ നമ്മൾ വിചാരിച്ചത് ഈ ശ്രീകാന്ത് എസ് നായർ പറഞ്ഞത് ഇപ്പം വേറെ അയാളെ കുറിച്ചൊരു ആരോപണം പറഞ്ഞിട്ട് അയാളുമായിട്ട് തെറ്റിയിട്ടാണ് ഈ സിനിമ മുടങ്ങുന്നത്. ഞാനൊരു ഓഡിഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇന്ന് പെടുന്നത്. ഇവൻ്റെ കൂട്ടത്തിൽ ഒരു ഓഡിഷൻ്റെ ഒരു ഇതിൽ കണ്ടപ്പോൾ, ഗ്രൂപ്പ് കണ്ടപ്പോൾ ഞാൻ സാധാരണ ഓഡിഷനുകൾക്കൊക്കെ ഇങ്ങനെ അയക്കാറുണ്ട്. അങ്ങനെ അയച്ച് കണ്ടപ്പോഴാണ് ഇവൻ്റെ അടുത്ത് പരിചയപ്പെടുന്നതും ഇവൻ പിന്നീട് കൂടെ കൂട്ടുന്നതും. അപ്പം നമുക്ക് ഇക്കും അവൻ്റെ ധാരണ എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാൾ പേരും ഞാൻ എൻ്റെ പോസ്റ്റുകൾ മുഴുവൻ ഇട്ടുന്നത് അങ്ങനെയാണ്, നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇറങ്ങുന്നത് എന്നുള്ള ധാരണയാണ്. പക്ഷെ അവസാനമായപ്പോഴാണ് മനസ്സിലായത് സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, അവൻ്റെ ലക്ഷ്യം വെറും പൈസ മാത്രമായിരുന്നു, അല്ലാതെ സിനിമ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല എന്ന് മനസ്സിലായപ്പോഴാണ് എനിക്ക് ഇയാളുടെ കൂടെ നിൽക്കേണ്ടി വന്നതിൻ്റെ കാരണം. ഇപ്പം അവൻ
അതെല്ലാം അവസാനമല്ല ചേട്ടാ നിന്നത്. ഒരു തിയേറ്ററിൽ വാടകയ്ക്കെടുത്ത് റിലീസ് ഇതെല്ലാം കഴിഞ്ഞിട്ടല്ല ചേട്ടൻ ഇത് അവസാനമല്ല ഈ സംഭവങ്ങളൊക്കെ ചേട്ടൻ അറിയുന്നത് അല്ലേ?
അതെ അതെ
പക്ഷെ ഞാനിപ്പോഴും ചേട്ടാ ഒരു സിനിമ പ്രൊഡക്ഷനിലെ ഭാഗമായിട്ട് താങ്കളുണ്ടായിരുന്നു, അവിടെ വിഷയങ്ങളുണ്ടായി, സിനിമ പൂർത്തീകരിച്ചില്ല, വീണ്ടും അയാളുമായിട്ട് സിനിമ ചെയ്യുന്നു.
ആ ആ
ഒന്ന് പഠിക്കേണ്ട ഒരു പാവപ്പെട്ട ഒരാളെ കൊണ്ട് അതിനകത്ത് ചാടിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ആ സിനിമയിൽ ഞാൻ ഇല്ല. ഞാൻ പറഞ്ഞത് ആ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്.
അല്ല, ആ സിനിമ ആ സമയത്ത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നിന്ന് പോയത് അറിഞ്ഞു എന്ന് പറഞ്ഞില്ലേ?
അല്ല, അതന്നെ ആ സമയത്താണ് ഞാൻ പരിചയപ്പെടുന്നത്.
അല്ല, പരിചയപ്പെട്ട് നിന്ന് പോയതൊക്കെ അറിഞ്ഞല്ലോ താങ്കൾ.
ആ അതന്നെ.
ആ നിന്ന് പോയപ്പോൾ ഒരു വ്യക്തി പുള്ളിയുടെ കുടുംബവും വിറ്റ്, പുള്ളിയുടെ വൈഫിന്റെ കെട്ടുതാലിയും വിറ്റ് എന്നുമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
അതെ അതെ.
എല്ലാം വിറ്റ് കൊണ്ടുപോകുമ്പോൾ താങ്കൾ പഠിക്കണ്ടേ? പുള്ളിക്കൊന്നും അറിയില്ല എന്ന് എനിക്ക് പുള്ളിയുടെ ഇരിപ്പിൽ തന്നെ മനസ്സിലായി, പുള്ളിക്കൊന്നും അറിയില്ല, പുള്ളി ഒരു പഞ്ചപാവമാണ്.
അനി ഇയാളെ അല്ല, ഇയാളെ പരിചയപ്പെടുത്തി ഞാനല്ല.
ആ, പുള്ളി എന്നോട് പറഞ്ഞത് നിങ്ങൾ പരിചയപ്പെടുത്തിയത്.
ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ഇവരൊക്കെ
അതായത്
നിങ്ങളിപ്പോ എല്ലാം പറയുന്നത് കൺഫ്യൂഷൻ ആവുന്നു.
ഇവര് പരിചയം അല്ല
അല്ല ഇല്ല,
എന്നോട് ആദ്യം പറഞ്ഞു ഈ പുള്ളിയാ കൊണ്ടുപോയെന്ന് പറയുന്നു.
അല്ലല്ല
സോറി, അതിന്റെ അതായത് ആ ചോദ്യത്തിന്റെ ഇതൊന്ന് മാറിപ്പോയതാണ്.
ആ ആ, എന്നോട് അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഞാൻ ഇത്രയും പറയുന്നത്.
അതായത് അല്ല, മനസ്സിലായത് മാറിപ്പോയത്, അത് പറയാനാണ് ഞാൻ തുടങ്ങിയത്.
ആ ആ
അതായത് പരിചയപ്പെടുത്തിയതല്ല, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഷെരീഫ് കണ്ട് മൂപ്പര് 5 ലക്ഷം എന്താ കൊടുക്കുന്ന എന്താ കൊടുക്കും പറഞ്ഞു.
2 ലക്ഷം
അപ്പോൾ വേറെ ആരോ ഒരു പ്രൊഡ്യൂസറും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ സിനിമ തുടങ്ങാൻ പറഞ്ഞിട്ട് ഈ ഫെബ്രുവരി 16-ാം തീയതി സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമുക്കിതിന് ആരൊക്കെ പ്രൊഡ്യൂസർ, ഏപ്രിൽ 16-ാം തീയതി വിഷുവിന്റെ പിറ്റേ ദിവസം ഇത് സ്റ്റാർട്ട് ചെയ്യണത്.
ഫെബ്രുവരി ഏപ്രിൽ 16.
അപ്പോഴും നമുക്ക് ഇയാളുമായിട്ട് എനിക്ക് യാതൊരു പരിചയം ബന്ധമൊന്നുമില്ല.
ഹുസൈൻ എൻ്റെ അവിടെ താമസിക്കുന്നവനാണ് അവിടെ.
ഇവരുടെ അടുത്ത് താമസിക്കുന്ന ഫ്ലാറ്റ് താമസിക്കുന്ന ആളാണ് തൊട്ടപ്പുറത്ത് വാടകയ്ക്ക്.
അവൻ 2-3 വർഷമായിട്ട് എനിക്ക് പരിചയം അവിടെ ഉണ്ട്. കണ്ട പരിചയം, ആ കട നടത്തിക്കൊണ്ടിരുന്ന ആളാണ് ആ കൊറോണ സമയത്ത്. പുള്ളിക്കാരൻ ഞാൻ ഡെയിലി കാണാറുണ്ട്. അപ്പോൾ ഞാൻ ചാൻസ് തരണം പറഞ്ഞപ്പോൾ അവൻ അതിന് ശേഷമാണ് ഇങ്ങനെ ഇവരായിട്ട് വന്ന് ഇവനും വേറെ 2 സുഹൃത്തുക്കളുണ്ട്, രാജേഷ് പറഞ്ഞിട്ട്.
സിനിമയിൽ അഭിനയിക്കാൻ ഇത്ര മോഹമായിട്ടാണ് ഇത്ര പൈസ മുടക്കുന്നത്.
ഇല്ലില്ലില്ല, അഭിനയിച്ചു. പക്ഷെ ഇത് പണ്ട് ഈ സിനിമ നിൽക്കണ്ട പറഞ്ഞിട്ട് ഇവൻ പല വഴി പറഞ്ഞു പറഞ്ഞ് അവസാനം ഇത്രയും എമൗണ്ടിലേക്ക് ആയി.
ഇന്ന് പറയുന്ന ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് സിനിമ നിൽക്കും, പെട്ടെന്ന്
അവസാനം
പിന്നെ പൈസ ഇല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പോകുമല്ലോ,
ലൊക്കേഷൻ അതന്നെ, അപ്പൊ
അപ്പം ഈ
എന്ത് സംശയിക്കണം?
പെട്ടെന്ന് ലൊക്കേഷൻ പൈസ അല്ലെങ്കിൽ അങ്ങനെ ഇറക്കിച്ചതാണ്.
അവൻ കൊടുത്ത പൈസ പോകണ്ട പറഞ്ഞിട്ടാണ് വീണ്ടും പലയിടത്തും അറേഞ്ച് ചെയ്ത് കൊടുത്തത്.
ഭയങ്കരം കേട്ടോ.
പക്ഷെ ബജാജിൽ നിന്ന് പോലും പൈസ എടുപ്പിച്ച് പറയണത് ബജാജിൽ നിന്നൊക്കെ ഒരു വെട്ടം അത്രയും ഇത് വെട്ടാലാണ് ബജാജിൽ നിന്ന് എടുക്കുക.
നിങ്ങൾക്കൊക്കെ കുറച്ച് പാലക്കാടല്ലേ, കുറേ ആളുകളായിട്ട് സംസാരം, എന്തോരം സിനിമാക്കാരുള്ളതാണവിടെ.
അല്ല ഇല്ല, ഞാനിങ്ങനെ പെടാറില്ല, ജീവിതത്തിൽ ആകെ പെട്ടുപോയി.
പെട്ടില്ലേ? പെട്ടില്ലേ? ഇനി എന്ത് ചെയ്യും? ഇതെങ്ങനെ കിട്ടും പൈസ? പോലീസ് വല്ല നടപടിയും തുടങ്ങിയോ?
നമ്മുടെ അഡ്വക്കേറ്റ്, നമ്മുടെ സുഹൃത്തും, നമ്മുടെ സുഹൃത്താണ്, സുഹൃത്തുണ്ട് അനിൽകുമാർ പറയും.
ഇനി അഡ്വക്കേറ്റിനും പൈസ കൊടുക്കണം അല്ലേ?
അദ്ദേഹം ഇതിന് ഇടപെട്ടിട്ട് ശക്തമായ രീതിക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. കോടതി പോവാതെ തന്നെ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ തരുന്നവനെല്ലാം നിനക്കാളും എനിക്ക് മനസ്സിലായി, ഇത്ര നാളായിട്ട് നിങ്ങൾ ചുറ്റിക്കുന്നുണ്ടെങ്കിൽ.
അവൻ OTTക്ക് വിൽക്കട്ടെ, സെയിൽ ചെയ്യട്ടെ പറഞ്ഞിട്ടാണ് പറഞ്ഞു നടത്തുന്നത്.
ഒന്നാ ആ അതുമല്ല, ഈ സിനിമ ഒന്നാമത്തെ കാര്യം അതും വെറുതെയാണ്.
OTT ഒന്നും സിനിമ എടുക്കില്ല, അതറിയില്ലേ?
കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഒറിജിനൽ പ്രിന്റ് വാങ്ങിയിട്ടില്ല.
ഇത് ആരെങ്കിലും വേണ്ടേ ഇതിനകത്ത് അഭിനയിക്കാൻ? അഭിനയിച്ച ആരെങ്കിലും വേണ്ടേ? അഭിനയിച്ച ആരെങ്കിലും വേണ്ടേ ഒരു സെയിൽ നടത്താൻ?
അത് ബിജുക്കുട്ടനും സുനിൽ സുഗതനും പിന്നെ ഇവരൊക്കെ മെസ്സേജ് അങ്ങനെയൊക്കെ.
നസീർ സംക്രാന്തി, ഉല്ലാസ് പന്തളം, വിനീഷ് ബാഷ് ഇവരൊക്കെയാണ് ഇതിൽ ചെയ്തത്.
ഇവരൊക്കെ വെച്ച് സിനിമ സെയിൽ നടക്കുന്നില്ലല്ലോ, അവർക്ക് തന്നെ അറിയാമല്ലോ. ബിജുക്കുട്ടനോട് ചോദിച്ചാൽ ബിജുക്കുട്ടനൊക്കെ അറിയാം, എന്നെ വെച്ച് സിനിമ സെയിൽ നടക്കുന്ന നല്ല സിനിമയാണെങ്കിൽ വിജയിക്കും, നല്ല സിനിമയാണെങ്കിൽ വിജയിക്കുന്നത് ബിജുക്കുട്ടൻ തന്നെ പറയും. ഞാൻ ഈ സിനിമകൾ ഒരു സെയിൽ നടക്കണുള്ള കാര്യം അവരോട് ചോദിച്ചാൽ തന്നെ അവർ പറയും. അവരൊന്നും ഇതിനകത്ത് ഭാവമല്ല, അവർ വന്ന് അഭിനയിക്കുന്നു, അവരുടെ പൈസ മേടിക്കുന്നു, അവർ പോകുന്നു. അല്ലാതെ ഈ ബാക്കിയുള്ള കാര്യത്തിലൊന്നും അവരെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ താങ്കൾക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും പൈസ മുടക്കി കൊടുത്തു, രേഖയിലുള്ള 13 ലക്ഷം രൂപയേ ഉള്ളൂ, കയ്യിൽ കൊടുത്ത പൈസയ്ക്കൊന്നും ഒരു തെളിവില്ല. അതൊക്കെ വലിയ അവസ്ഥയല്ലേ? താങ്കൾ പറയുന്ന 68 ലക്ഷം രൂപ കൊടുത്തു എന്ന് മൊത്തം അല്ലേ? 68 ലക്ഷം രൂപയാണ് കൊടുത്തത്, ഒന്നിനും തെളിവില്ല. 13 ലക്ഷം രൂപയുടെയാണ് തെളിവുള്ളൂ. അത് വെച്ചാണ് താങ്കൾ പരാതി കൊടുത്തിരിക്കുന്നത്. എനിക്ക് കിട്ടിയിരിക്കുന്ന പരാതിയുടെ കോപ്പി വെറും 13 ലക്ഷം രൂപയ്ക്കാണ് പരാതി. ബാക്കി ഇനി അവൻ തരാം എന്ന് പറഞ്ഞാൽ ഈ 13 ലക്ഷം കൂടുതൽ അവൻ തരുമോ? തരുമോ? എനിക്കറിയില്ലാത്തതുകൊണ്ട് കേൾക്കണം, കേസിൽ പോകുമ്പോൾ തരുമോ എന്നുള്ളത് എനിക്കറിയില്ല.
തരണം.
തരണമെന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ചേട്ടാ? അല്ലേ? ഒരു സിനിമ എന്ന് പറയുന്നത് വലിയ സംഭവമാണ് ചേട്ടാ. അറിയാതെ പോയി ചാടുന്ന എത്രയോ പ്രൊഡ്യൂസർമാരുണ്ടെന്നാണ് അവിടെ, ഇങ്ങനെ പറ്റിക്കപ്പെടുന്ന എത്രയോ ആളുകളുണ്ടെന്നാണ്. നാണക്കേട് കാരണം പറയുന്നില്ല അവരൊന്നും. സിനിമ എന്ന് തലയ്ക്ക് പിടിച്ച് പോകുന്നവരാ, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അല്ലെങ്കിൽ അറിയുന്നവരടുത്ത് ചോദിക്കണം. ഇവൻ ഇതിനു മുമ്പ് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടില്ല, ഇവനൊന്നും ചെയ്തിട്ടില്ല
പക്ഷെ അവർ വന്ന് പറഞ്ഞിട്ട് കിഴക്കന്മല പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തു, അത് സെയിൽ ചെയ്ത് പറഞ്ഞാൽ തുടങ്ങിയത്.
ചേട്ടാ. അപ്പോൾ അത് അന്വേഷിക്കണ്ടേ ചേട്ടാ?
ഞാൻ അന്വേഷിച്ചു.
താങ്കളുടെ കൂടെയുള്ള പാർട്ട്ണർ ആരാണ്? ആരാണ്?
ശ്രീകുമാർ കൊല്ലം വന്നോണ്ടിരിക്കുന്ന എത്തണുള്ളൂ.
ശ്രീകുമാർ.
മൂപ്പര് 30 ലക്ഷത്തിന്റെ അടുത്ത് ആള് നോക്കുന്നത്.
അല്ല, നമ്മൾ ഈ പിള്ളേരുടെ അടുത്ത് നമുക്ക് വിനയം എടുക്കേണ്ട കാര്യമില്ല.
ഇപ്പം ഞാൻ അതിന്റെ കണക്ക് മൊത്തം നോക്കി, ഒന്ന് അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളിലിരുന്ന് അതിന്റെ മൊത്തം കണക്കുകൾ വാങ്ങി. ഇവിടുന്ന് സ്റ്റുഡിയോ ചെന്താമരാക്ഷൻ പാലക്കാട്.
പ്രൊഡക്ഷൻ കൺട്രോൾ ആരായിരുന്നു?
പക്ഷെ നല്ല രീതിക്ക് തന്നെ തുടങ്ങിയതല്ല, സെറ്റൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ മൊത്തം കണക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഇവൻ പറഞ്ഞത് ഇപ്പോൾ അന്ന് ഇതേമാതിരി ഡാൻസിന്റെ ഷൂട്ട് ഇവിടെ ഒരു എറണാകുളത്തൊരു സ്റ്റുഡിയോ തന്നെയായിരുന്നു. ഡാൻസിന്റെ ഗ്രീൻ മാറ്റ് ഇട്ടിട്ട് വലിയൊരു സ്റ്റുഡിയോ ആയിരുന്നു, പാലാപ്പള്ളിയൊക്കെ ചെയ്ത.
അവിടെ വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ ഇപ്പം പറഞ്ഞു ഞങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് ഒന്നും അറിയില്ല. അപ്പം നേരിട്ടാണ് സംസാരങ്ങൾ. അപ്പം പറഞ്ഞു 20 ലക്ഷം ഉറുപ്പ്യാണ് ആ നടിക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടി മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു പെണ്ണ് വന്നായിരുന്നു, അതിന് 4.5 ലക്ഷം ഉറുപ്പ്യാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചോദിച്ചു. പക്ഷേ പിന്നീട് ആ കുട്ടിയായിട്ട് സംസാരിച്ചപ്പോൾ ആ കുട്ടിക്ക് 25,000 ഉറുപ്പ്യ ഉള്ളൂ, ഈ സ്റ്റുഡിയോക്ക് എന്താ 50,000 ഉറുപ്പ്യ ഉള്ളൂ, ഇതിന് 20 ലക്ഷം ഉറുപ്പ്യൊന്നും ആയിട്ടില്ല, ഇതിന് ആകെ 75,000 ഉറുപ്പ്യ ഉള്ളൂ ആകെ മൊത്തം ഡാൻസ് ഷൂട്ട് ആയിട്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ 10 ആളുടെയാണ്, 10 ആളുടെ ഭക്ഷണത്തിന് എന്താ വരുന്നത് 65,000 ഉറുപ്പ്യാണ്, അതിൻ്റെ കണക്കിൻ്റെ കയ്യിലുണ്ട്. 65,000 രൂപയാണ് ഒരു ദിവസം ഷൂട്ടിന് ചിലവായിരുന്നത്, 25 ദിവസം ഷൂട്ട്. പിന്നെ ഇവിടുത്തെ ഈ സ്റ്റുഡിയോയുടെ ചിലവുകളും കാര്യങ്ങളും മൊത്തം എടുത്താലും 30 ലക്ഷം ഉറുപ്പ്യ എടുത്താൽ അത് തീരും.
ഒന്നിച്ച് കൊടുത്തില്ല, ഘട്ടം ഘട്ടമായി കുറച്ച് കൊടുത്തത്.
ഇതിപ്പോൾ 1.25 കോടിയോളം മൊത്തം പിരിക്കും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതൊരു പെണ്ണൊക്കെ കോട്ടയത്ത് നിന്നവരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, പിരിച്ചിട്ടുണ്ട് മൊത്തം പൈസ ഈ ഹുസൈൻ അറോണി.
അല്ല, 1.25 കോടി രൂപ ആര് പിടിച്ചു? എങ്ങനെ പിടിച്ചു?
ഇത് ഇപ്പോഴാണ് എന്താ വെച്ചാൽ ഇയാളുടെ അടുത്ത് ഒരു 68, ശ്രീകുമാറിൻ്റെ അടുത്ത് ഒരു 28 രൂപയുടെ അടുത്തെന്നാണ് പറഞ്ഞത്, 28 രൂപയുടെ അടുത്ത് ശ്രീകുമാറിൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ കല്ലടിക്കോട് ഒരു എന്താ ആന്റണി ആളുണ്ട്, ആളുടെ കയ്യിൽ നിന്ന് ഒരു 10 രൂപയുടെ അടുത്ത് ആളുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടുണ്ട്. പിന്നെ ഏതൊരു ഉഷ, പിന്നെ ഒരു നമ്പൂതിരി ഉണ്ട്, അതൊക്കെ ഇപ്പം ഫോൺ ചെയ്ത് അങ്ങനെ തെറിവിളിയൊക്കെ ഉണ്ടായതാണ്. ആ ആളുടെ അടുത്ത് നിന്ന് 10 ലക്ഷം രൂപയോളം വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ കളക്ട് ചെയ്തിട്ടുണ്ട് ഈ മറ്റേ സിനിമയ്ക്ക് വേണ്ടി. പക്ഷെ ഇതിന് ചിലവ് ഇപ്പോൾ നോക്കുമ്പോൾ ഇപ്പം എല്ലായിടത്തും ആരൊക്കെ ആ അയാൾക്കിപ്പോൾ പരാതി ഉണ്ട്.
അല്ല, അപ്പം അവർക്കൊന്നും പരാതിയില്ലേ? ഈ പിരിച്ചവർക്കൊന്നും?
എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, പണ്ട് പാടവരമ്പത്തിലുള്ള ജോസഫ് സിനിമയിൽ പാട്ട് എഴുതിയില്ല ഭാഗ്യരാജ്, അവരുണ്ട്, അവർ പരാതി കൊടുക്കാനുള്ള പരിപാടിയാണ്.
അല്ല, അവർക്കൊന്നും പരാതിയില്ലേ ഇപ്പോൾ? അവരൊക്കെ എവിടെ പരാതി കൊടുത്താണ്?
അല്ല അവരിപ്പം ഇന്നോ നാളെ അവിടെ കൊടുക്കുകയാണ്, ആളിപ്പോൾ അവിടെ ഇല്ല, ആ പോണുള്ളൂ.
കൊടുക്കാൻ പോകുന്നുള്ളൂ.
അപ്പം
ഇവരെല്ലാം ഈ സിനിമയിൽ പല കാര്യങ്ങളും നടക്കുമെന്ന് ഉദ്ദേശിച്ച് പോയവരായിരിക്കും അല്ലേ?
ആ അതെ, അതായത് സിനിമ മറ്റേ
അല്ലേ? പല പല മൈൻഡും വെച്ച് പോയവരായിരിക്കും.
മൈൻഡല്ല, അവർക്ക് എന്താ ഉദ്ദേശം ഉണ്ടായിരുന്നത് വെച്ചാൽ ഒരു അഭിനയിക്ക് ഒരു വേഷം കിട്ടുന്നുള്ള ഇതൊക്കെയായിരുന്നു. അത് അയാൾക്ക് വേഷവും കിട്ടിയില്ല. അതുപോലെ ഭാഗ്യരാജ ആക്ടറാണ്, പിന്നെ അതിൻ്റെ പുറമെ ഒരു പാട്ട് എഴുതിയിട്ട്
ഇപ്പോഴും ഇങ്ങനത്തെ മണ്ടന്മാരുണ്ടല്ലേ അഭിനയിക്കാൻ വേഷം പൈസ കൊടുത്ത് പോണവർ.
അങ്ങനെ തന്നെ ഇപ്പോൾ കോട്ടയത്തെ ചേച്ചി എന്നെ വിളിച്ചിരുന്നു മിനിഞ്ഞാന്ന്.
കോട്ടയത്ത് ചേച്ചിയോ?
പുതിയ സിനിമ ഒരു തള്ളറ്റ് ഫീൽഡ് പറഞ്ഞിട്ടൊരു പോസ്റ്ററുകൾ ഇട്ടായിരുന്നു, തള്ളറ്റ് ഫീൽഡ് അവർ ആ ഒരു സിനിമയുടെ പോസ്റ്റർ കണ്ടു.
ഏത്? ആ,
അപ്പം ഇന്നെ ലാസ്റ്റ് വിളിക്കുന്നത് ഇന്ന ഒരു മെസ്സേജ് ഇതിലുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം.
ഈ ഡയറക്ടറാണോ?
ആ മെസ്സേജിൽ സുധിയേട്ടൻ രാവിലെ നേരം വെളുക്കുമ്പോൾ വരണം, നമുക്ക് അവിടുത്തെ ഒരാളുടെ അടുത്ത് സംസാരിക്കാണ്ട്. അപ്പോൾ ഇപ്പം കുറേ ആൾക്കാരെ വിളിച്ച് നിർത്തിയിട്ട് ഒരു മീറ്റിംഗ് പോലെ വിളിച്ചിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹുസൈൻ ഒറ്റയ്ക്ക് സംസാരിച്ചാൽ മതി, എനിക്ക് വയ്യ, കാരണം ഞാൻ ആ നാട്ടിൽ അത്യാവശ്യം ഒരു ഇതില്ല, കുഴപ്പമില്ലാത്ത. അപ്പം നമുക്ക് ഇങ്ങനത്തെ പേരുകൾ വയ്യ, കാരണം ഇപ്പം ഇങ്ങനത്തെ ഒരു ഉടായ്പാണ് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ അതിന് പോയിട്ടില്ല. അതാണ് ലാസ്റ്റ് ഞാൻ തമ്മിലുള്ള മെസ്സേജ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം, ഷെറീഫ് ഖാൻ്റെ പൈസ എന്തായാലും ഇപ്പം അവൻ്റെ കയ്യിൽ ഈ പൈസ ഉണ്ടാവണം. എന്താ വെച്ചാൽ ഇത്ര പൈസ ഇത്രയും പൈസ ഒറ്റയടിക്ക് അങ്ങോട്ട് ചിലവാക്കി കളയാൻ കഴിയുമെന്ന് അറിയില്ല, അപ്പം എന്ത് ചെയ്തു എന്നും അറിയില്ല. അപ്പം ഈ പൈസ ഷെറീഫ് ഖാൻ്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തൽക്കാലം അയാൾക്ക് ഇരിക്കുന്ന വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ട. അതിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സ്ഥിതി. കാരണം ഇതിൻ്റെ പലിശ ഒരു മാസം എത്രയോ 50,000 എന്തോ വരുന്നുണ്ട് എൻ്റെ പലിശകൾ മാത്രം. ഇത് ഇവിടുന്ന് എടുത്തിട്ട് അടക്കണം. ആ ചേച്ചിയാണെങ്കിൽ അവിടെ കാണുമ്പോൾ തന്നെ കരച്ചിലും പിഴിച്ചിലും ബഹളവും തുടങ്ങും. കുട്ടികളാണെങ്കിൽ ആ ചെക്കൻ ഗൾഫ് പോകാതെ അവൻ്റെ മൈൻഡൊക്കെ മാറും ഉണ്ടാവണം.
അല്ല, ഇവൻ്റെ അടുത്ത് പൈസ ഉണ്ടോ?
കാരണം ഇത്രയും പൈസ ഈ മാസങ്ങൾ കൊണ്ട് എങ്ങനെ ചിലവാകും എന്നുള്ളതാണ്. കാരണം ഇത്ര എങ്ങനെയായാലും അവൻ്റെ അടുത്ത് ഇപ്പോൾ ഇവരുടെ അടുത്ത് പിരിച്ച മാത്രം പൈസയാണെങ്കിൽ ഒരു 70 ലക്ഷം റുപ്യ ശ്രീകുമാറിൻ്റെ പൈസയും കൊണ്ട് സിനിമ തീർന്നിട്ടുണ്ടാവണം, ഇയാളുടെ പൈസ കയ്യിലുണ്ടാവണമല്ലോ.
അവൻ്റെ പൈസയുണ്ട് സാർ.
ഈ 70 ലക്ഷം റുപ്യൊക്കെ ഇവിടുന്ന് 68 റുപ്യ ഇവിടുന്ന് പെട്ടെന്ന് തീരാനാ. അപ്പോൾ അത് അവൻ്റെ കയ്യിലുണ്ടാവണം. അതവൻ മറ്റേ ഇതാക്കണില്ല.
പിന്നെ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല.
അവൻ ഇത്ര ദിവസം തരാ തരാന്ന് പറഞ്ഞിട്ട് ദിവസത്തോളം OTT സെയിലാവട്ടെ,
അതും വിശ്വസിച്ചിരിക്കുകയാണോ?
ഇല്ല OTTക്ക് നന്ദകുമാറിൻ്റെ അല്ലേ
അതൊന്നും
ആരാ OTTക്ക്?
നമ്മളീ സെയിലാക്കാൻ വേണ്ടിയിട്ടേ എഡിറ്റിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആരാണ്?
ഇല്ല, നന്ദകുമാർ അത് നടക്കില്ല എന്ന് അവൻ പറഞ്ഞു.
ഏ നന്ദകുമാർ?
നന്ദൻ നമ്മുടെ ഇപ്പോൾ ചേട്ടനെ വിളിച്ചില്ലേ, ഡയറക്ടർ, മൂപ്പര് പറഞ്ഞു നടക്കില്ല.
ആ
കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒറിജിനൽ ഫയലുകളല്ല ഇരിക്കണത്. കാരണം ഇവൻ മലയ സ്റ്റുഡിയോയിൽ ആ ഇല്ല.
ചേട്ടാ, അല്ലെങ്കിലും നടക്കില്ല. ഒന്നും OTT ബിസിനസ് ഒന്നും ഇല്ല ഇപ്പം. തിയേറ്ററിൽ സിനിമ ഓടണം, ഓടിയതിന് ശേഷമുള്ള ബിസിനസ് ഉള്ളൂ.
ആ പിന്നെ ഏതോ തമിഴ് ചാനലുകൾക്കൊക്കെ വിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പരെ പിടിച്ച് നിർത്തിയത്.
ആ CD ആക്കി വെക്കാൻ പറ്റും.
ആ പക്ഷെ അത് ഒരു 5 ലക്ഷം റുപ്യ കിട്ടിയോണ്ടൊന്നും ഇപ്പോൾ ഇത് കാര്യങ്ങൾ നടക്കില്ല. കാരണം ഒരു കണ്ണുപൊട്ടം പോലും
അപ്പം നിങ്ങളെ ശരിക്കും കബളിപ്പിക്കുകയാണ് എല്ലാവരും ചേർന്ന്. അത് ആദ്യം മനസ്സിലാക്കുക, ആരെയും വിശ്വസിക്കില്ല. നിങ്ങളെല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പൈസ കിട്ടും കിട്ടുമെന്നും പറഞ്ഞു.
ഇനി വിശ്വസിച്ചിട്ട് അത്
ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ നിയമത്തിന്റെ നടപടിയിലേക്ക് പോയി എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് പൈസ, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടിട്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുവാണ്. ഉള്ളത് പറയാലോ, ഉണ്ടായിരുന്ന ബിസിനസ് പോയി, കിടപ്പാടം പോകുന്നു, അഭിനയിക്കാനുള്ള മോഹം, അതിനുവേണ്ടി പൈസ മുടക്കുന്നു.
ആരോഗ്യം പോയി.
10-65 ലക്ഷം രൂപ പല ആളോടും പലിശയ്ക്ക് മേടിച്ചു കൊടുത്തു അല്ലേ?
വിളിച്ചിട്ടില്ല എല്ലാവരും കുടുംബക്കാരെയൊന്നും കൂട്ടുകാരെയൊന്നും.
കുടുംബത്തിൽ ഒറ്റപ്പെടുന്നു. ഇതൊരു രീതിക്ക് എങ്ങനെയാണ് ഇവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിർമ്മാതാക്കൾ അവിടെയെങ്കിലും പരാതി കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതെങ്കിലും നടന്നില്ല, അതുപോലും നടന്നിട്ടില്ല. അങ്ങനെ നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പം പോരാടുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇവരെപ്പോലുള്ള ആളുകളെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കൊക്കെ പോകാനേ ഞാൻ പറയുള്ളൂ.
ഒരിക്കൽ വീട്ടിൽ പോയപ്പോൾ അവൻ പരാതി കൊടുത്തു സ്റ്റേഷനിൽ.
പോയിട്ട് അവൻ കേസ് കൊടുത്തു, ഇയാളെ ആക്രമിക്കാൻ പോയ കാരണം.
അപ്പം നിങ്ങൾക്ക് അവിടെ പോലീസിൽ പോലും സ്വാധീനമില്ല.
ഞാൻ എൻ്റെ ഭാര്യയും കൂടി
അവന് അതും സ്വാധീനമുണ്ടോ?
ഇല്ല, ഞാൻ
പോലീസിലും സ്വാധീനം ചെലുത്തുന്നുണ്ടോ?
ഇല്ല, ഇന്നലെ SP-നെ DYSP-നെ പോയി കണ്ടു, ഞാനുണ്ടായിരുന്നു.
അല്ല, പുള്ളി പോലീസിലും സ്വാധീനം ചെലുത്തുന്നുണ്ടോ?
ഇല്ല, ഇവൻ എല്ലാവരും തെറി വിളിക്കും. അപ്പോൾ അവിടുത്തെ SI-നെ തെറി വിളിച്ചു ഇവൻ. SI ഇവനോട് സ്റ്റേഷനിലേക്ക് ഉണ്ട്.
അന്നത്തെ SIക്ക് കേസൊന്നുമില്ല. SI കേട്ടിട്ട് വീട്ടിൽ പോയോ?
SI പറഞ്ഞു നേരെ പോയിട്ട് എൻ്റെ SP-ക്ക് ഒരു പരാതി കൊടുത്ത് ബാക്കി ഞങ്ങൾ ചെയ്തോളായിരുന്നു.
തെറി വിളിച്ചതിന് SP-ക്ക് വരാതെ, തെറി വിളിച്ചിട്ട് SIക്ക് തൻ്റെ ഇടമൊന്നുമില്ല അവിടെ.
അതന്നെ. അപ്പോൾ DYSP പറഞ്ഞത് അത് ചിലപ്പോൾ അവിടെ ആ തെറി അവനെ ഞങ്ങൾ എടുത്തോളാം, അപ്പോൾ ആ ഒരു തെറി വിളിച്ചുകൊണ്ടായിരിക്കും.
എന്തൊരു SI അവിടുത്തെ? അല്ല, SIനെ തെറി വിളിച്ചിട്ട് SI കേട്ടിട്ട് പോയോ?
ആ ഇവൻ എല്ലാവരും വിളിക്കും. ഇപ്പോൾ സാറിന് വെറുതെ വിളിച്ചിട്ട് ചോദിച്ചാൽ ആ തരാം, ആ ഞാൻ തരാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, SIനെ ഞാനിപ്പോൾ വിളിക്കാൻ നമ്പർ ഒന്ന് വരുവാ, എന്നെ തെറി വിളിക്കണമെങ്കിൽ വിളിക്കട്ടെ എന്ന് ഓർത്താ. SIനെ തെറി വിളിച്ചിട്ട് SI വീട്ടിലേക്ക് പോയി കൈയും കെട്ടി.
ആ ആ നല്ല ഞങ്ങളുടെ മുമ്പെന്നാണ്,
എന്തൊരു SI അവിടുത്തെ? ഓ, സമ്മതിക്കണം SI നിങ്ങളെ. ഒരാളെ തെറി കേട്ടിട്ട് വീട്ടിൽ പോകണം SI. നിങ്ങളൊക്കെയാണ് നീതി നടപ്പാക്കുന്നത്.
ഞങ്ങളുടെ മുമ്പെന്നാ വിളിച്ചത്. ഞങ്ങളുടെ ഓ ഓ അല്ല, ഞങ്ങളുടെ മുമ്പെന്നാണ് പറഞ്ഞത്.
നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടാണ് SIയുടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ SI വിളിക്കുമ്പോൾ ചോദിക്കണം. ആ, അടുത്ത SI മിണ്ടാതെ പോയി.
SI അവിടെ ഇരിക്കുകയാണ് സ്റ്റേഷനിൽ. ഞാനും വക്കീലും എല്ലാവരും ഉണ്ട്.
ആ, സ്റ്റേഷനിലിരുന്ന് നല്ല രസിച്ചിരുന്നു തെറി.
സ്റ്റേഷനിൽ ഇരുന്നിട്ട് നീ വരണം നാളെ രാവിലെ 10 മണിക്ക്, എനിക്ക് സൗകര്യമില്ല വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ തിരിച്ച് വീണ്ടും ഈ SIനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. വിളിച്ചിട്ട് താങ്കളാരാ എന്നോട് അവിടെ വരാൻ പറയാൻ ആരാന്നൊക്കെ. ഇവൻ ഇങ്ങനെയാണ് പൊതുവെ എല്ലാവർക്കും ഇങ്ങനെയാണ് സംസാരിക്കുക. അത് ആര് വിളിച്ചാലും ഇവൻ്റെ സംസാരം. അപ്പോൾ ഞാൻ DYSP ഇന്നലെ പറഞ്ഞു സംസാരിക്കുമ്പോൾ DYSP പറഞ്ഞു അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഫോർവേഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഓർഡറിന് വേണ്ടി നിൽക്കുകയാണ്, അത് കുഴപ്പമില്ല, ഞാൻ ഓർഡർ ഇപ്പോൾ തന്നെ വിളിച്ചിട്ട് ഞാൻ കൊടുത്തോളാം അത് പറഞ്ഞു. ആ ഹരിഹരൻ പറഞ്ഞൊരു പാവം വയ്യാത്ത ഒരു വയസ്സായ പോലീസ് SI ആണത്, മനുഷ്യനാണ്.
അടുത്ത DSP എന്ത് ചെയ്തു?
DYSP നേരെ അവർക്ക് വിളിച്ച് CIക്ക് വിളിച്ചിട്ട് ഒരു ഓർഡർ കൊടുത്തു.
എന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറയാം.
ഇല്ല അങ്ങോട്ട് ഫോർവേഡ്
ഒന്നും ഇന്നലെ ചെയ്തിട്ടൊന്നുമില്ല.
ഫോർവേഡ് ചെയ്ത് മെസ്സേജ് അത്രേ ഉള്ളൂ.
ഫോർവേഡ് ഇങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ?
വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
അവൻ പൈസ കൊടുത്ത് സ്വാധീനിക്കുന്നുണ്ടോ?
അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല, കാരണം അങ്ങനെ ഒരു ഇതറിയില്ല. കാരണം ഇന്നലെ അവൻ അങ്ങനെയൊക്കെ ഷൗട്ട് അപ്പോൾ SIനോട് പറഞ്ഞ ഞങ്ങളോട് പറഞ്ഞത് ഇനിയിപ്പോൾ ഇങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇപ്പം വേറെ വല്ല പിടി ഇതുണ്ടാവും അവൻ, അതുകൊണ്ടായിരിക്കും ഞങ്ങളോട് ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു പാവത്തിൻ്റെ നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ശ്രീകുമാറിൻ്റെ ഇതും ഇയാളുടെയും ഈ പൈസ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടാളും പ്രൊഡ്യൂസർമാരല്ല. ഒരു പ്രൊഡ്യൂസറെ വേണത് പൈസ ഇറക്കണമെന്ന് വെച്ചാൽ അവർക്ക് സിനിമയെക്കുറിച്ച് അറിയാം. അത് സിനിമയെക്കുറിച്ച്
നിങ്ങളുടെ പേര് പോലും പ്രൊഡ്യൂസർ എന്നുള്ള പേര് പോലും ഇല്ല.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്.
ഇല്ല. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്നാ കൊടുത്തത്.
അതൊന്നും ഇതിൽ വന്നിട്ടില്ലല്ലോ.
ഇല്ല,
സിനിമ റിലീസായിട്ടില്ല.
എക്സിക്യൂട്ടീവ് റിലീസ് ചെയ്തു ഒരു ദിവസം
ഇല്ല, ഒരു ദിവസം
അല്ല, ഒരു തിയേറ്ററിൽ ചേട്ടാ അത് നിയമപരമായിട്ട് സെൻസർ ചെയ്താണോ?
തീർച്ചയായിട്ടും
ആ
സെൻസർ ചെയ്താണ്.
സെൻസർ സർട്ടിഫിക്കറ്റ് ആ പുള്ളിയുടെ പേരിലല്ലേ?
അതെ,
അതെ,
പ്രൊഡ്യൂസറും പുള്ളി, ഡയറക്ടറും പുള്ളി, പുള്ളിയുടെ പേരിലാണ്. നിങ്ങളുടെ പേരിലൊന്നുമില്ല.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ മാത്രം ഉണ്ടാവും.
സെൻസർ സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, പുള്ളിക്കല്ലേ കിട്ടിയേക്കണം.
ഇല്ല.
നിങ്ങളുടെ പേരിലൊന്നുമില്ല. പൈസ മുടക്കിയേക്കണ നിങ്ങളും, പുള്ളി ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ അതെ.
പുള്ളി ആളുകളെടുത്ത് പൈസ പിരിച്ചു അഭിനയിപ്പിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞവർക്ക് ആർക്കും
ആ സ്റ്റാർട്ടിങ്ങിൽ അവൻ നമ്മളോട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മൾ അറിഞ്ഞ ലാസ്റ്റ് അത് അറിഞ്ഞത് സൗത്ത് സ്റ്റുഡിയോയിൽ 52 ലക്ഷം കെട്ടി വെച്ച് പറഞ്ഞു എഡിറ്റിംഗ് വർക്കിന്. ആ പൈസ തൊടാൻ പറ്റില്ല, നമുക്ക് ആ സിനിമ പൂർത്തീകരിച്ചിട്ട് എഡിറ്റിംഗ് നിൽക്കാൻ പാടില്ല, എഡിറ്റിങ്ങിനും ഡബ്ബിങ്ങിനാണ് സിനിമ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ആ പൈസ നേരത്തെ 52 ലക്ഷം രൂപ എഡിറ്റിങ്ങിന് മാറ്റി വെച്ചിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് പറഞ്ഞു.
ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അപ്പം ഞങ്ങളോടൊക്കെ പറഞ്ഞ അതാണ്.
ഇയാളെല്ലാം
അല്ല, എന്നിട്ട് അതുകൊണ്ടല്ലേ അവിടെ എഡിറ്റിങ് നടന്നത്. അവിടെ പൈസ കൊടുക്കാതെ ഫസ്റ്റ് കോപ്പി കിട്ടൂലേ?
ഇല്ലേ, 8 ലക്ഷം റുപ്യക്ക് ഫുള്ള് പരിപാടി ചെയ്തു തരാ
എഡിറ്റിങ് 52 ലക്ഷം രൂപ എത്ര വലിയ സിനിമ
അല്ല, ഞാൻ പറഞ്ഞ അവിടെ പൈസ കൊടുത്തിട്ടാണുള്ളത്.
പറഞ്ഞു. ആ
58 ലക്ഷം എന്ന് പറയുമ്പോൾ സ്റ്റുഡിയോ മേടിച്ചതാണോ എന്നറിയില്ല പുള്ളി.
പക്ഷെ കെട്ടിയിട്ടില്ല, അതിന് ഇയാൾ പിന്നെ കൊടുക്കുക.
52 ലക്ഷം
ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ സ്റ്റുഡിയോയിൽ പൈസ ഇല്ല. അപ്പം ഞങ്ങളുടെ വിചാരം ഈ സ്റ്റുഡിയോയിലൊക്കെ എത്ര പൈസ വരുന്നുള്ളതാണ്.
എല്ലാം കബളിപ്പിക്കലായിരുന്നു, നുണ പറയലായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒരു ട്രാജഡിയിൽ പോയി പെട്ടിട്ടില്ല. ഞാൻ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ
നിങ്ങളെ ആരാണ് സിനിമയിലേക്ക് ചാടിച്ചത്?
ഹുസൈൻ തന്നെ സംവിധായകൻ, ഈ ഹുസൈൻ സംവിധായകൻ
ഏത്
ഇയാൾ പഠിക്കൂടെ പോയി, അത് കോഴിക്കടയാണ്, അതിൻ്റെ പഠിക്കൂടെ ഇപ്പം ഇങ്ങനെ പോവുക.
എൻ്റെ കട മുന്നിലൂടെ പോവാ, എൻ്റെ അപ്പുറത്ത് താമസിക്കുന്നതാണ്. പക്ഷെ എല്ലാം അവിചാരിതമായി സംഭവിച്ചു തന്നെയാണത് ആ ഏപ്രിൽ ആ മാസത്തിൽ.
ഇപ്പം നിങ്ങൾ പരാതി കൊടുത്തത് 13 ലക്ഷം രൂപയ്ക്ക് പരാതി ഉള്ളൂ കേട്ടോ.
അത് അക്കൗണ്ട് ട്രാൻസാക്ഷൻ അത്ര നടന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം
മറ്റോ കൊടുത്തിട്ടുണ്ട്, അത്രേ ആവുന്നുള്ളൂ. ബാക്കി പൈസ കൊടുത്തു, പരാതി എല്ലാം മൊത്തം കൊടുത്തിട്ടുണ്ട്.
പരാതിയിൽ അത്രേ ഉള്ളൂ.
പൈസ റേറ്റ് 67
കോടതിയിലേക്ക് പോലീസിന് ഇടപെട്ട് പൈസ മേടിച്ചാണല്ലോ, കോടതിയിലാണ് ഇനി കൈകാര്യം ചെയ്യാനുള്ളത്. അതൊക്കെ എന്നത്തെ കാലത്ത് തീരാനാ? എന്ന് തീരാനാണ് ചേട്ടാ അത്? നമുക്കിതൊരു വാർത്ത കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കല്ലാതെ വേറൊന്നും ചെയ്യാൻ വഴിയില്ല. വാർത്ത കൊടുത്ത് പുള്ളിയെ പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കുക എന്നുള്ളൂ. നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ആ ദുഃഖവും സങ്കടവും ആളുകളെ കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾക്കൊരു പ്രൊഡ്യൂസർ അസോസിയേഷന് പരാതിപ്പെടാൻ പോലും പറ്റില്ല. ഈ പറയുന്ന ഡയറക്ടർ എന്താ ഹാജയാണ്?
ഖാജ ഹുസൈൻ
ദിവസം
ഹാജ ഹുസൈൻ എന്തായാലും നിങ്ങൾക്ക് പൈസ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇതാവട്ടെ ഇതാണിത്.
പോസ്റ്റ് ബിജുക്കുട്ടൻ്റെ ആ
ആ, അതെനിക്കൊന്ന് വേണം. ബിജുക്കുട്ടനത് പോസ്റ്റ് ഇട്ട് ബിജുക്കുട്ടൻ പോലും പ്രതികരിക്കണില്ല. പിന്നെ എന്തൊരവസ്ഥയാണ്? ബിജുക്കുട്ടന് സ്ത്രീകൾ വേണമെന്ന് പരസ്യമായിട്ട് ബിജുക്കുട്ടന് അല്ല, ബിജുക്കുട്ടൻ എങ്ങനെയാണെന്ന് വായിച്ചോളൂ.
ബിജുക്കുട്ടനെതിരല്ലേ
അതെ, ഞാനൊന്ന് വായിക്കട്ടെ.
ആ,
KH production അവതരിപ്പിക്കുന്ന പുതിയ മലയാളം കോമഡി മൂവി. ഇപ്പോഴത്തെ ചെയ്യുന്നതിൻ്റെ കാര്യം എഴുതുന്നത്. എൻ്റെ ആദ്യ സിനിമയിൽ ഞാൻ ആർക്കൊക്കെ അവസരം നൽകി അവരൊക്കെ ഇന്നെൻ്റെ ശത്രുക്കളായി മാറി. കാരണം ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ കാരണം അവരുടെ ലക്ഷ്യം സിനിമയും കലയും പ്രശസ്തിയുമല്ലായിരുന്നു. ഫണ്ട് തന്നവർ മുതൽ ചെറിയ വേഷങ്ങൾ നൽകിയവർ വരെയുള്ള 80% വ്യക്തികൾ പെണ്ണും കള്ളും മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വന്നവരായിരുന്നു. അവരുടെ ലക്ഷ്യം പെണ്ണും അടക്കം കലയും പ്രശസ്തിയും ഫണ്ട് തന്നവർ മുതൽ ചെറിയ വേഷങ്ങൾ നൽകിയവർ വരെയുള്ള 80% വ്യക്തികൾ പെണ്ണും കള്ളും മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വന്നവരായിരുന്നു.
എങ്ങനെയാണ് ഫണ്ട് തന്നവർ ആ ആ ഉം.
അവരുടെ ലക്ഷ്യം ദൈവത്തിന് വരെ ഇഷ്ടമായില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അവർ ഇന്നൊരു മൂലയിൽ ഒതുങ്ങി. ലക്ഷ്യം പെണ്ണാണെങ്കിൽ അവർ അധപ്പതിച്ചു പോകും, ഉയർച്ച ഉണ്ടാവില്ല.
ഉം. ഉം.
ഇത് അവർക്കൊരു മറുപടിയും പാഠവുമാണ്. ബിജുക്കൂട്ടം മുതൽ ചെറിയ വേഷങ്ങൾ വന്നവരുടെ ലക്ഷ്യം പെണ്ണ് തന്നെയായിരുന്നു.
ഉം.
ഇന്ന് എൻ്റെ ശത്രുക്കളുടെ വേഷമാണ് അവർക്ക്.
ഉം.
അതുകൊണ്ട് അതിൽ നിന്നുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയാണ് പുതിയ സിനിമ ചെയ്യുന്നത് ഞാനാ എഴുതിയത്.
ഉം. പുള്ളി എഴുതണ കള്ളും പെണ്ണുമാണ് എല്ലാവരും ലക്ഷ്യം.
എല്ലാവരുടെയും, അതായത് സിനിമയിൽ വന്ന എല്ലാ ആൾക്കാരും, ഇപ്പം പിന്നെ സിനിമക്കാർ കുറേ ആൾക്കാർ വിളിച്ചു, നിൻ്റെ ക്യാമറമാൻ, ക്യാമറ, ഞങ്ങളൊക്കെ പെണ്ണ് വിചാരിച്ച് വന്നത് ഉദ്ദേശിച്ച.
അത് പ്രതികരിക്കണ്ടേ?
അപ്പം ഞാൻ പറഞ്ഞു
നിങ്ങൾ പ്രതികരിച്ചില്ലെന്ന് നിങ്ങൾ ഇവിടെ വീട്ടിൽ കയറി എന്തിനാ? നിങ്ങൾ പ്രതികരിക്കണമല്ലോ.
അപ്പോൾ സിനിമാക്കാർ, ഇപ്പം ഞാൻ
അല്ല ചെയ്യണ്ട. അവൻ പറയുന്നത് അങ്ങനല്ല, കള്ളും പെണ്ണിനും വേണ്ടിയാണ് നിങ്ങളൊക്കെ പൈസ മുടക്കിയെന്നാണ് പുള്ളി പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കുവാണ്. എങ്ങനെ കുടുംബത്തിൽ പോകാൻ പറ്റും? പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കുവാണ്. ഇതിൽ അഭിനയിച്ചവർക്കും പൈസ മുടക്കിയവരുടെ ആഗ്രഹം ഇത് തന്നെയാണ്, കള്ളും പെണ്ണുമാന്നാണ് പുള്ളി ഫേസ്ബുക്കിൽ ഇട്ടാണ്. ഇത്രയും പുള്ളി വെട്ടിത്തുറന്ന് പറയണമെങ്കിൽ പുള്ളി ആരാണ്? പുള്ളി ഒന്നുമില്ലാതെ പറയുമോ? ചോദ്യങ്ങൾ പ്രസക്തമല്ലേ? ഒന്നുമില്ലാതെ പറയുമോ? ചിലപ്പോൾ നിങ്ങളല്ലായിരിക്കാം, ഒന്നുമില്ലാതെ പുള്ളി പറയുമോ?
അല്ല, അതിൽ ഏറ്റവും വലിയ രസം ഞാൻ ഇപ്പോൾ ഇവിടെ
അപ്പോൾ അതെല്ലാവരും കൂടെ ഒരുമിച്ച് ഈ സിനിമയിലുണ്ടായിരുന്ന എല്ലാവരും ഒരുമിച്ച് നിൽക്കണ്ടേ?
അല്ല
ഇദ്ദേഹം പറയുന്നത് ഒന്നുമില്ലെങ്കിൽ, ഒരു വാസ്തവമില്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കണ്ടേ? ഇപ്പം നിങ്ങൾ മാത്രം വന്നിരിക്കുന്നു. ബിജുക്കുട്ടൻ വരെ രംഗത്തിറങ്ങണ്ടേ? ബിജുക്കുട്ടൻ ഇതിനകത്ത് രംഗത്തിറങ്ങണമല്ലോ തീർച്ചയായിട്ടും. ബിജുക്കുട്ടൻ്റെ പേര് അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ടല്ലോ. ഇല്ല, അഭിനയിച്ച നടൻ ബിജുക്കുട്ടൻ്റെ പേര് ബിജുക്കുട്ടൻ ഇറങ്ങണ്ടേ രംഗത്ത്?
ഉണ്ട് പരാമർശിച്ചിട്ടുണ്ട്. പരാമർശിക്കാൻ മാത്രമല്ല, അവൻ വരെ പെണ്ണ് വേണ്ടിയായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്, പ്രത്യേകം എഴുതിയിട്ടുണ്ട്.
ബിജുക്കുട്ടനെയും ലക്ഷ്യം ഇതായിരുന്നു എന്നാ പറയുന്നത്. ബിജുക്കുട്ടൻ ഇറങ്ങണ്ടേ?
തന്ത്രമാണ് കാരണം
തന്ത്രം വന്നിട്ട് സോഷ്യൽ മീഡിയ എത്ര പേര് വായിക്കുന്നത്?
അതെ,
താങ്കളുടെ പരാതിയിലും പറഞ്ഞു എന്നെ പല കാര്യങ്ങളും പറഞ്ഞു പ്രകോപിച്ചുകൊണ്ടാണ് ഞാൻ സിനിമയ്ക്ക് വന്നുള്ളൂ. അവിടെയും തെറ്റിദ്ധാരണ വരുവാണ്. അതാണ് എൻ്റെ സത്യം. അഭിനയിപ്പിക്കാം എന്നൊരു മോഹം അതിനകത്ത് വെച്ചിട്ടില്ല, പരാതിയിൽ വെച്ചിട്ടില്ല. അവിടെയൊക്കെ തെറ്റിദ്ധാരണകൾ ഇവൻ്റെ ഫേസ്ബുക്കും കൂടെ നോക്കുമ്പോൾ തെറ്റിദ്ധാരണകൾ ഒത്തിരി വരുന്നു. താങ്കൾ ഉദ്ദേശമെല്ലാം പറഞ്ഞ് പൊതുവെ എല്ലാവരും ആ സിനിമയിലുണ്ടായിരുന്ന എല്ലാവരെയും അടച്ചാക്ഷേപിച്ചേക്കുവാണ്. എന്നിട്ട് പോലും നിങ്ങൾ രണ്ടുപേരും മാത്രമേ പോരാടണുള്ളൂ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരെ എങ്ങനെ വിശ്വസിക്കും നമ്മൾ?
പലരും പല ഭാഗത്താണ്.
അല്ല, അപ്പൊ സിനിമയിലെല്ലാവരും ഇപ്പം എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നുണ്ട് ഇപ്പം.
അവരെല്ലാവരും കൃത്യമായിട്ട് ഫേസ്ബുക്കിലും കാര്യങ്ങളും ഇടണമല്ലോ, അതാണല്ലോ ചെയ്യേണ്ടത്.
ആ അതെ,
ഫേസ്ബുക്കിലും കാര്യങ്ങളും ഇടണവർ.
അല്ല ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബിജുക്കുട്ടന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയ അത്രയും കുറച്ച് ആക്റ്റീവായിട്ട് മില്യൺ കണക്കിന് ഇതൊക്കെ. നമുക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്തിക്കാൻ ഒരു പരിധികളുണ്ട്.
അതെ
അവരൊക്കെ അത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി. അപ്പോൾ നമ്മളതിനെപ്പോൾ ഷെയർ ചെയ്യുക കാര്യങ്ങൾ.
അല്ല, നിങ്ങൾ ബിജുക്കുട്ടനായിട്ട് സംസാരിച്ചോ?
ഞാൻ വിളിച്ചിരുന്നു, എന്നെ ഇങ്ങോട്ടും വിളിച്ചിരുന്നു.
അപ്പോൾ എന്ത് പറഞ്ഞു ബിജുക്കുട്ടൻ? ആ
അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ബിജുക്കുട്ടേട്ടാ നിങ്ങളുടെ പേര് എഴുതി കണ്ടില്ലേ, ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അതൊന്നും ഇതാ, കാരണം നിങ്ങളുടെ ഫുള്ള് കാര്യങ്ങൾ നോക്കിയാൽ ഞാനാണ്, എനിക്കറിയാം ഇത് സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. കാരണം അവസാനം വരെ പോണ വരെ വണ്ടി കയറ്റി വിട്ടടക്കം ഞാനാണ്. അപ്പോൾ ഇതില്ലാന്ന് എനിക്കറിയാം സുധീഷ്, അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം. നീയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവങ്ങനെ എഴുതി വിടുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പറഞ്ഞു ഞങ്ങൾ നോക്കട്ടെ, വക്കീലിനെ കണ്ടിട്ട് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യാൻ പറഞ്ഞു. മിനിഞ്ഞാന്നാണ് ഞാൻ വിളിച്ചത്, ഇതിട്ടത് മിനിഞ്ഞാന്നാണ്.
ഓക്കെ, നമുക്ക് നോക്കാം.
അപ്പോൾ അതെ
ബിജുക്കുട്ടനൊക്കെ പരാതി കൊടുക്കുമെന്ന് നോക്കാം. എന്തായാലും നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് കിട്ടാനുള്ള
8
ലക്ഷം.
68 ലക്ഷമോളം നിങ്ങൾക്ക് കിട്ടാണ്ട്, രേഖയിലുള്ളതും കൈക്കാശായിട്ട് കൊടുത്തതും കയ്യിൽ സെറ്റിൽ വെച്ച് ഓരോ സെറ്റിൽമെൻറ്റിലും കൊടുത്ത പൈസകൾ അല്ലേ, ഓരോ സെറ്റിൽമെൻറ്റിലും ബജാജ് ഫൈനാൻസിൽ നിന്ന് വരെ എടുത്ത് നിങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ട്. പൈസ കിട്ടുമോയെന്ന് നോക്കാം. നീതിക്ക് വേണ്ടി പോരാടുക. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നീതി ലഭിക്കുമോ എന്ന് നിങ്ങൾ നോക്കുക. ഇനി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ നമുക്ക് ഇനിയും വീണ്ടും കാണാം കേട്ടോ. ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടതിനുള്ള മറുപടി കൊടുക്കേണ്ടത് നിങ്ങളൊക്കെയാണ്. ഒരു പാവം ഒരു മനുഷ്യനെയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അവനൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. അവനും കുടുംബമുള്ളൂ. അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, എനിക്കറിയില്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ,
ഉറക്ക ഗുളിക കഴിച്ചിട്ട് ആൾ ഉറങ്ങണത്. ഇന്ന് നീക്ക് വരാൻ വയ്യ.
പുള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറയുള്ളൂ. എനിക്ക് പുള്ളി അറിയില്ല. ഞാൻ പുള്ളിയുടെ നമ്പർ എനിക്ക് തന്നെ, പുള്ളിയെ ഞാൻ വിളിച്ച് ചോദിക്കുന്നതായിരിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. സിനിമാ മോഹവുമായിട്ട് കയറുന്നവരെ ശ്രദ്ധിക്കുകയാണ്. സിനിമയെ അറിയാതെ സിനിമാ മോഹവുമായി വന്ന് പൈസ മുടക്കിയാൽ അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. സിനിമ അറിയാവുന്നവരുമായി ചേർന്നാൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരില്ല. ഇങ്ങനെ ഒത്തിരി പ്രൊഡ്യൂസർമാർ തകർന്ന് കുടുംബം പോലും ഇല്ലാതാവുന്ന സിറ്റുവേഷൻ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വെച്ചേക്കുന്നത്, സിനിമാ പ്രേമികളുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. ഒത്തിരി സന്തോഷം, നന്ദി. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുമെന്ന് നമുക്ക് നോക്കാം.